ഹലോ, Miracle family എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കള്ളു വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ വട്ടയപ്പമാണ്. ശർക്കരയാണ് ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്. ഇത് ഹെൽത്തിയാണ്. പഞ്ചസാര ഒരു തരി പോലും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നല്ല നാടൻ കള്ളായതുകൊണ്ട് തന്നെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ നല്ല ക്വാളിറ്റിയുള്ള പച്ചരിയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. ഇത് ഒരു കിലോ പച്ചരിയാണ്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. നാലോ അഞ്ചോ പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്ത് ഇത് നമുക്ക് കുതിരാനായിട്ട് വെക്കാം. അതായത് ഇത് നന്നായിട്ട് വീർത്ത് വരാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാനിത് കാലത്താണ് ഇത് നന്നായിട്ട് വാഷ് ചെയ്തിടുന്നത്. നമ്മൾ വൈകുന്നേരമാണ് ഇത് അരച്ചെടുത്ത് നമ്മൾ മാറ്റി വെക്കണേ. പിറ്റേ ദിവസം നമുക്കിത് നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. കണ്ടോ, നന്നായിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പ ഇത് പച്ചരി വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു നാളികേരം, ഒരു കിലോ പച്ചരിക്ക് ഒരു നാളികേരമാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കണത്. ഇത് പിഴിയൊന്നും വേണ്ട, ഇതിൽ ഇതിൽ തന്നെ അരച്ചെടുക്കാം. ഇതിൻ്റെ വേറെ സെപ്പറേറ്റ് പാലൊന്നും എടുക്കുന്നില്ല. ഇത് ഈ പച്ചരിയോട് കൂടി അരച്ചെടുക്കാനാണ്. കൂടെ ശർക്കരയാണ് കേട്ടോ. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട് നമുക്കത് കുറയ്ക്കുകയോ കൂട്ടുകയോ എല്ലാം ചെയ്യാം. നല്ല നാടൻ കള്ള് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ശർക്കരയും ഈ കള്ള് മാത്രം മതി. ഇത് സെപ്പറേറ്റ് നമുക്കിനി വേറെ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യണ്ട. ഇനി നമുക്ക് ഒരു പിടി പച്ചരി നമുക്ക് അതിൽ നിന്ന് മാ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം, ഇത് അരയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മൾ കപ്പി കാച്ചാന്നൊക്കെ പറയും. ഇത് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് വട്ടയപ്പം ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ അമ്മാമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളതായിട്ടാണത്. ഞാനിത് ഒരു ഒരു പിടി പച്ചരി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് ഞാനിത് ചെറു തീയിൽ വെച്ച് വളരെ സമയമെടുത്തിട്ട്, ഇത് ഇച്ചിരി സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ഇതാണ്. നന്നായിട്ട് കുറുക്കി കുറുക്കി എടുത്ത് എടുക്കുക. ഇത് ഈ വട്ടയപ്പം നന്നായി സോഫ്റ്റ് ആക്കാനും കുറച്ച് തരിയൊക്കെ ആയിട്ട് കിട്ടാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഈ കപ്പി കാച്ചൽ എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനാണ് ഈ വട്ടയപ്പം ഉണ്ടാക്കുന്നതിൽ കുറച്ച് സമയം വേണ്ടത്. നന്നായിട്ട് കുറുക്കിയെടുത്തിട്ട് ഇത് കണ്ടോ, പെട്ടെന്ന് തീ വെച്ച് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകി വരും. എന്നാൽ കുറച്ച് സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കിതിൽ കാണാൻ പറ്റും. കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ചൂടാറി കഴിയുമ്പോൾ ആ പച്ചരിയും ശർക്കരയും കള്ളും നാളികേരവും എല്ലാം കൂടി നമുക്കിത് അരച്ചെടുത്ത് കൊണ്ടുവരാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എത്രത്തോളം നന്നായി മിക്സ് ചെയ്യാൻ പറ്റണോ അത്രത്തോളം നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഒരു കാൽ ഭാഗത്തിൻ്റെ കുറച്ച് മുകളിലുള്ള ഒരു ഭാഗം ഇല്ല അതിൽ മാവ്. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് മാറ്റി വെക്കുകയാണ് കേട്ടോ. നമ്മൾ രാത്രിയാണിത് അരച്ച് വെക്കണത്. നമുക്ക് നേരം വെളുത്തിട്ട് നോക്കാം ഇത് എത്രത്തോളം മാവ് ഇതിൽ പൊങ്ങി വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, നേരം വെളുത്തു. നമ്മൾ മാവ് പാത്രം തുറക്കാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്.
ഒരു രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞെങ്കിൽ ഇത് നിറഞ്ഞു പോയേനെ. ഇതിൻ്റെ പ്രത്യേകത, കള്ള് വട്ടയപ്പത്തിൻ്റെ പ്രത്യേകത, രണ്ട് പ്രാവശ്യം ഈ മാവ് പൊങ്ങി വരും. അതായത് ഇനി നമ്മളൊന്ന് കയ്യിലിട്ട് ഇളക്കി ഉപ്പും ഞാനൊരു നാല് ഏലക്ക പൊടിച്ചത് ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ് ഏലക്കായ ഇട്ടിട്ട് ഇത് ചെയ്യുമ്പോൾ. കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അത് എത്രത്തോളം മാവുണ്ടെന്ന് നമ്മൾ ഫസ്റ്റ് കണ്ടതല്ലേ, ഇത് അത്രത്തോളം നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ഉപ്പും ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു പ്രാവശ്യം കൂടി ഇത് പൊങ്ങി വരും. പിന്നെ ഈ മാവ് പൊങ്ങി വരില്ല, പിന്നെ ഇത് താന്നു പോവാണ് ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ നല്ല വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ നെയ്യോ ആ നമ്മുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചേർന്ന്, ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. നല്ല നാടൻ വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അടുപ്പ് വിറകടുപ്പിലാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ഞാൻ പാത്രം ചൂടായപ്പോൾ ഇതിലേക്ക് ഒരു നാല് തവി, എൻ്റെ ചെറിയൊരു തവിയാണ് കേട്ടോ. വലിയ നന്നായി കട്ടി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇത്തിരി കുറയും. കുറച്ച് കട്ടി കുറച്ചിട്ടാണ് ഞാനിവിടെ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. ഞാനൊരു നാല് തവി അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുന്തിരിയോ അണ്ടിപ്പരിപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. നമ്മളിവിടെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. ഞാനിത് വെച്ചിട്ട് മൂടി വെക്കുകയാണ്. മാക്സിമം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മുടെ ഇതിൻ്റെ അനുസരിച്ച് ഇതിനനുസരിച്ചിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ തുറന്ന് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് വെന്തിട്ടുണ്ടോ. ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, വീർത്തും വന്നിട്ടുണ്ട്. ഞാനിത് എടുക്കാം കേട്ടോ. ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഞാനിത് എടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, നല്ല സോഫ്റ്റാണ്. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ ഈ വട്ടയപ്പം കാണാനായിട്ട്. ശർക്കര വട്ടയപ്പം നല്ല ഹെൽത്തിയാണ്. നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ അധികം നമ്മൾ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്നൊന്ന് മാറ്റി ശർക്കര ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വട്ടയപ്പം നമുക്ക് കഴിക്കാൻ സാധിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും പഞ്ചസാര വട്ടയപ്പമാണ് നല്ലതല്ല, ശർക്കര വട്ടയപ്പം നല്ല ടേസ്റ്റുള്ള വട്ടയപ്പം തന്നെയാണ്. നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇതിങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. കണ്ടോ, നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.